ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നടുന്ന രീതിയും അതേപോലെ അതിൻ്റെ പരിചരണമാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ചെറിയ പാത്രത്തിലും പെട്ടെന്ന് ലളിതമായ രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒന്നുകൂടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ തൈ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ചെറിയൊരു കൊമ്പ് പോലുള്ളതാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുക. ഇതിന് അതേപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മാത്രം ഉള്ളൂ ഈ ഒരു തൈ നമുക്ക് വളർന്ന് കിട്ടത്തുള്ളൂ. അതേപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മളൊരു പലകയോ അല്ലെങ്കിൽ ഒരു പൈപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാക്കി കിട്ടും. ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടാണ് നമ്മൾ ഇതിനെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഇതേപോലെ ഏറ്റവും ചെറിയ നമ്മൾ കുപ്പിയിലൊക്കെ വച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടായി കിട്ടും. പിന്നെ ഓവർ വെള്ളം ആവശ്യമില്ലാത്തൊരു തൈ ചെടി കൂടിയാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. എൻ്റെ കയ്യിലുള്ളത് ഇത് വെള്ളയാണുള്ളത്. ഈ മറ്റൊരു പിങ്ക് കളറുള്ളതും കൂടെ ഉണ്ട്. നല്ല ചുവപ്പ് കളർ, നല്ല ടേസ്റ്റാണ്, നല്ല വൈറ്റമിൻ ഉള്ളതും കൂടിയാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ നമ്മളിത് കായ്കനികൾ ഉണ്ടായി കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു കൊമ്പിൽ തന്നെ മൂന്നും നാലും കായ്കൾ ഇതിൽ ഉണ്ടായി കിട്ടും. ഇതേപോലെ നമ്മൾ ഏറ്റവും പഴയ പാത്രമായാലും അതിൽ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ മരക്കഷ്ണോ അല്ലെങ്കിൽ പൈപ്പോ വെച്ച് കൊടുത്തിട്ട് മേലെ ഭാഗം നമ്മളൊരു ടയർ വെച്ച് കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുന്നതാണ്. നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഡ്രമ്മിലാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഒട്ടും തന്നെ ഓൾസ് ഇല്ലാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഡ്രമ്മിലെ ഓൾസൊക്കെ ചെറിയ ഓൾസ് അല്ലാതെ വലിയ തരത്തിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഡ്രമ്മിൻ്റെ അടിയിലായിട്ട് നമ്മൾ തൈ വെക്കുന്നതിന് മുന്നേ ആയിട്ട് കരികളൊക്കെ ഉണ്ടെങ്കിൽ കരി ഇലകളും പിന്നെ അതേപോലെ അടുക്കളയിലെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഏതൊരു പാത്രത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴും ആ പാത്രത്തിൻ്റെ കാൽ ഭാഗം മാത്രം വേണം ഈ ഒരു തൈ വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെയുള്ള കാൽ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ അടിയിൽ വെച്ച് കൊടുക്കുന്ന ആ കരിയിലൊക്കെ താന്ന് കഴിയുമ്പം അതിൻ്റെ മേലെയായിട്ട് വീണ്ടും അതുപോലെ തന്നെ നമ്മൾ കരിയിലയോ അല്ലെങ്കിൽ അടുക്കള വേസ്റ്റോ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും തന്നെ അല്പം മണ്ണ് ഇട്ട് കൊടുത്തിട്ട് അതേപോലെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് ഇതിൽ ഫലം ഉണ്ടായി കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത് ഉണ്ടായി വരുന്ന ഒരു സീസൺ കൂടിയാണ്, ഉണ്ടാവാനായിട്ടേ ഉള്ളൂ. അതാണ് അവിടെ അവിടെ ഓരോ കൈകളൊക്കെ ഉള്ളത്. ഇതേപോലെ കരിയിലില്ലാന്നുണ്ടെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ഇതിന് വെണ്ണീരൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ മണ്ണിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ തരത്തിലുള്ള കേടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. പിന്നെ നന്ന മുരട്ടിലായിട്ടല്ലാതെ ഈ ഡ്രമ്മിൻ്റെ ആയാലും പാത്രത്തിൻ്റെ ആയാലും നിലത്തായാലും അല്പം ഒന്ന് വിട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് മണ്ണൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത് നല്ലതാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.